പ്രിയമുള്ളവരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാകുന്നു. നമുക്ക് നമ്മുടെ ചുറ്റുപാടിനെ ഏറെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം ചവിട്ടിയ മണ്ണിൽ നിന്നാണ് നമുക്ക് അന്നം ലഭിക്കുന്നത്. പലപ്പോഴും നാം നമ്മുടെ തിരക്കുകൾക്കിടയിൽ ഇതെല്ലാം മറന്നു പോകാറുണ്ട്. എന്നാൽ നാം പരിസ്ഥിതിയെയും അതുപോലെ തന്നെ പ്രകൃതിയെയും മറന്നു കഴിഞ്ഞാൽ ഈ പ്രകൃതിയും പരിസ്ഥിതിയും നമ്മെ മറക്കുന്നതാണ്. അത് നമുക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് ഈ ചുറ്റുപാടിനെ, ഈ പരിസ്ഥിതിയെ ഹരിതാഭമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകാരികളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു തൈ നടാം. നാളെയുടെ ചുറ്റുപാടുകൾ ഹരിതാഭമാകട്ടെ. ഒരു കൈ ഒരു തൈ, ഇതാവട്ടെ നമ്മുടെ മുദ്രാവാക്യം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
Hi friends, today June 5th is celebrated as World Environmental Day worldwide. Once Prophet Muhammad sallallahu alaihi wasallam said, if a believer plants a tree or sows seeds, then a bird, an animal or a person utilizes from it, then it is regarded as a charitable gift.